ഗണേഷ് പറയുന്നത് ശരി, രാജേഷ് പറയുന്നതും ശരി. തെറ്റ് നമുക്കാണ് അബദ്ധം പറ്റിയത്. എന്തെന്നാൽ ഇതെല്ലാം കണ്ടും കേട്ടും നിൽക്കാനുള്ളൊരു വിധി മലയാളിക്കുണ്ടാവുന്നു എന്നുള്ളതാണ്. കോർപ്പറേഷന് വേണ്ടിയിട്ടുള്ള വണ്ടി കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്നു, അത് കോർപ്പറേഷനകത്ത് ഓടേണ്ടതാണ്. അപ്പോൾ VV Rajesh പറയുന്നത് കംപ്ലീറ്റ് ശരിയാണ്. കോർപ്പറേഷനിൽ ഓടി മാത്രം അത് ലാഭം ഉണ്ടാക്കാൻ പറ്റില്ല. ആ വണ്ടി മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ വലിയ പൈസയാവും. ഇപ്പം തന്നെ 50% അതിൻ്റെ യൂട്ടിലിറ്റി. അത് വലിയ പ്രശ്നമുള്ള വണ്ടിയാണ്, സാധാ വണ്ടി പോലെയല്ല. അതുകൊണ്ടത് എങ്ങനെയെങ്കിലും ഓടിച്ച് ഒപ്പിക്കണ കാര്യം എനിക്കറിയാം. അതുകൊണ്ടാണ് ഇഷ്ടമുള്ളിടത്ത് ഇട്ട് ഓടിക്കുന്നത്, ഗ്രാമത്തിലേക്കിട്ട് ഓടിക്കുന്നതെന്ന് ഗണേഷ്. അപ്പോൾ ഗണേഷും കറക്റ്റാണ്, നമ്മളാണ് മണ്ടന്മാർ. ശരിക്കും പറഞ്ഞാൽ ഇത് രാജേഷ് പറയുന്നിടത്തല്ലേ കൂടുതൽ ശരി. കേന്ദ്ര ഗവൺമെന്റിന്റെ സ്മാർട്ട് പദ്ധതിയിൽ ഉൾപ്പെടുത്തി, സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ ബസ്സുകൾ അനുവദിക്കുമ്പോൾ അതിന് ചില കണ്ടീഷൻസ് ഉണ്ട്, ചില പ്രീ കണ്ടീഷൻസ് ഉണ്ട്, മുന്നുപാധികളുണ്ട്. ഒന്നാമത്തെ മുന്നുപാധി, നഗരത്തിലാണ് ഈ വണ്ടി ഓടേണ്ടത്. കാരണം നഗരത്തിലെ പൊല്യൂഷൻ കുറയ്ക്കാനാണ് ഇലക്ട്രിക്കൽ വെഹിക്കിൾ കൊടുക്കുന്നത്. ഗ്രാമങ്ങളിൽ അത്ര പൊല്യൂഷൻ ഇല്ല, മറ്റ് വാഹനങ്ങൾ ഓടിയത് കൊണ്ടും ധാരാളം മരവും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഗ്രാമത്തിൽ ഈ പ്രശ്നമില്ല. അപ്പം നഗരത്തിൽ പൊല്യൂഷൻ ഉള്ളത് കൊണ്ട് നഗരത്തിൻ്റെ പൊല്യൂഷൻ കുറയ്ക്കാനാണ് ഇലക്ട്രിക് വെഹിക്കിൾ കൊടുക്കുന്നത്. നമ്പർ 2, ഇത് ചെറിയ ബസ്സാണ്, മിനി ബസ്സാണ്. മിനി ബസ് കൊടുക്കുന്നത് നഗരത്തിലെ കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളിലേക്ക് പോകാനും പെട്ടെന്ന് ആളുകളെ എത്തിക്കാനുമാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങൾക്കാണ്. അതുകൊണ്ടും ഇത് നഗരത്തിൽ തന്നെ ഓടേണ്ടതാണ്. അടുത്തൊരു കാര്യം, അഞ്ചാമത്തെ കാര്യം, നഗരത്തിലെ ട്രാഫിക് ജാം ഒഴിവാക്കാനാണ്. അതായത് പറഞ്ഞാൽ ഈ വാഹനം ഇടറോഡുകളിലൂടെയും ഇടവഴികളിലൂടെയും ചെറിയ ചെറിയ റോഡുകളിലൂടെ ഇത് ഈ വാഹനത്തിന് പോകാൻ പറ്റുന്ന റോഡുകളിലൊക്കെ സർവീസ് നടത്തിയാൽ സ്വാഭാവികമായിട്ട് ആളുകൾ സ്കൂട്ടർ എടുക്കുന്നത്, കാർ എടുക്കുന്നത്, ഓട്ടോയിൽ കയറുന്നതൊക്കെ കുറയും. അങ്ങനെ വാഹനത്തിൻ്റെ നിരത്തിലുള്ള ട്രാഫിക് ഫ്ലോ കുറയ്ക്കുക എന്നൊരു അജണ്ടയും ഈ ബസ്സിനുണ്ട്. അപ്പോൾ ഇതെല്ലാം വെച്ചിട്ട് ഗണേഷ് ഇത് തിരുവനന്തപുരത്ത് തന്നെ ഓടിക്കണമായിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് മറ്റ് ബസ്സുകൾ പിൻവലിക്കാമായിരുന്നു. അതിനു പകരം ഇങ്ങനെ തിരുവനന്തപുരത്ത് ഓടിക്കേണ്ടുന്ന ബസ്, പിന്നെ ഇതിനകത്തൊരു ട്രൈ പാർട്ടി എഗ്രിമെൻ്റ് ഉണ്ടെന്നാണ് കേൾക്കുന്നത്. ഗവൺമെൻറ്റും കോർപ്പറേഷനും KSRTCയും തമ്മിലുള്ള ട്രൈ പാർട്ടി എഗ്രിമെൻ്റ് ഉണ്ട്. ഇതിൻ്റെ ലാഭത്തിൻ്റെ ചെറിയ വിഹിതം കോർപ്പറേഷന് കിട്ടേണ്ടതാണെന്ന് പറയുന്നു. ഇതൊന്നും നടന്നിട്ടില്ല. അപ്പോൾ രാജേഷ് പറയുന്നിടത്താണ് കൂടുതൽ. രാജേഷിൻ്റെ ത്രാസിനാണ് ഇപ്പോൾ തൽക്കാലം മുൻതൂക്കം. അത് എന്നാൽ തർക്കമില്ലാതെ നടക്കട്ടെ. എന്തായാലും സിറ്റിയിലെ വണ്ടി സിറ്റിക്കുള്ളതാണ്. അമൃത സിറ്റിയിൽ, സോറി, സ്മാർട്ട് സിറ്റിയിൽ വന്നിട്ടുള്ള പണമാണ്. അത് വകമാറ്റി ചിലവഴിക്കുന്നതോ ഗ്രാമങ്ങളിലേക്ക് ബസ് കൊണ്ടുപോകുന്നതോ അനീതിയാണ്, അക്രമമാണ്. അതുകൊണ്ട് ഗണേഷ് ഭായി, നിങ്ങൾ ഒരുപാട് കാര്യങ്ങളിൽ ഇടിച്ച് നിൽക്കും, ഇടഞ്ഞ കൊമ്പനാണെന്നറിയാം. പക്ഷേ ഇതിൽ താങ്കളുടെ കൊമ്പൊടിഞ്ഞു പോകും. താങ്കൾ നഗരത്തിലേക്ക് ആ വാഹനം കൊടുത്തേക്ക്.